ഇതുവരെ jasnasalim തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയ രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോൾ തട്ടമിട്ടിട്ട് നിങ്ങളാരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി വരൂല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ ഇപ്പോഴത്തെ ഞാൻ വെച്ച വീട് എന്ന് പറയുന്നത് ശരിക്കും പറയാച്ചാൽ കണ്ണൻ അവകാശപ്പെട്ട, അല്ലെ കണ്ണൻ്റെ കണ്ണനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും അവകാശപ്പെട്ടൊരു വീട് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ഏകദേശം ഒരു നാനൂറ് ഫോട്ടോക്ക് ഓർഡർ കിട്ടിയാൽ എനിക്ക് വീട് വെക്കാമെന്നായിരുന്നു കരുതിയത്. ഞാനൊരു പത്ത് ലക്ഷം രൂപയുടെ വീടായിരുന്നു പ്ലാൻ ഇട്ടുള്ളത്. പക്ഷേ തൊള്ളായിരത്തി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് എങ്ങാനും അത്ര.
ഹായ്, നമസ്കാരം. അപ്പോൾ ജസ്ന സലീമിനെ കുറിച്ച് തന്നെയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ജസ്ന സലീമിൻ്റെ ഒരു പുതിയ വീഡിയോ കാണുകയുണ്ടായി. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ആൾ പറയുന്നത് ഒരു വീട് വെച്ചതിൻ്റെ കാര്യം തന്നെയാണ്. അയാൾ സ്വന്തമായിട്ടൊരു വീട് വെച്ചിട്ടുണ്ട്, കണ്ണനെ വരച്ചിട്ടാണ് ആ ഒരു വീട് വെച്ചിട്ടുണ്ടെന്നാണ് ആൾ പറയുന്നത്. നൂറ്റമ്പതോളം ഫോട്ടോസ് വരച്ചു കൊടുത്തിട്ടാണ് ആ ഒരു വീട് ഉണ്ടാക്കിയെടുത്തതെന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ എഴുന്നൂറ്റമ്പത് ഫോട്ടോ എന്ന് പറയുമ്പോൾ അയ്യായിരം രൂപ വെച്ചിട്ടാണ് ആൾ കൊടുക്കുന്നത്. ജസ്ന പറയുന്നത് കണ്ണൻ്റെ പടം വരച്ചിട്ടാണ് ജസ്നയ്ക്ക് ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കണ്ണൻ്റെ പടം വരച്ചിട്ടല്ല ജസ്നയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. ജസ്നയുടെ വീട്ടിലെ പ്രശ്നങ്ങളാണെങ്കിലും എല്ലാ പ്രശ്നങ്ങളാണെങ്കിലും ജസ്ന കണ്ണനെ കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആൾക്കാർ പറയും, അയ്യോ കണ്ണൻ്റെ പടം വരച്ചിട്ടാണോ ജസ്നയ്ക്ക് ഇത്രയും പ്രശ്നങ്ങൾ, ബാക്കിയുള്ളവർക്ക് ആർക്കും അറിയത്തില്ലല്ലോ, ഇവരുടെ കയ്യിലുള്ളവരൊക്കെ നേരത്തെ കൂട്ടി എല്ലാവരും കണ്ടുപിടിച്ച് കഴിഞ്ഞതാണല്ലോ. ഒരു ഫോട്ടോയ്ക്ക് അയ്യായിരം രൂപ വെച്ച് എഴുന്നൂറ്റമ്പത് ഫോട്ടോസാണ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്. ആ ഒരു ഫോട്ടോയ്ക്ക് എങ്ങനെ നോക്കിയാലും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് പതിനാറ് ലക്ഷമൊന്നും അല്ല, മുപ്പത്തേഴ് ലക്ഷത്തി സംതിങ് വരുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഒരു ഫോട്ടോ വരയ്ക്കാൻ നാല് ദിവസം എടുത്തിട്ടാണ് വരയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറം തന്നെ ഇവർ പറയുന്നുണ്ട് ഒരു ദിവസം ഞാൻ നാലോളം ഫോട്ടോസ് വരയ്ക്കുന്നുണ്ട്. അപ്പം തന്നെ ഇവരുടെ കള്ളത്തിനങ്ങ് അവിടെ പൊളിയുകയാണ്. അപ്പോൾ ഇവർ സത്യം പറഞ്ഞാൽ ടോട്ടലി ഉഡായിപ്പ് തന്നെയാണ്. ഇനിയും ആൾക്കാരെ പറ്റിക്കാം എന്നുള്ള രീതിയിലാണ് ആൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തട്ടം മാറ്റി ഭയങ്കര ഇതിലാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ഈ കണ്ണൻ്റെ ഫോട്ടോ വരയ്ക്കുന്നതുകൊണ്ടാണ് ഈ പള്ളി പള്ളിയിലോട്ട് കയറ്റുന്നില്ല, പള്ളിക്കാർ അവരെ ഇറക്കി വിടുന്നു എന്നൊക്കെ ഉള്ള രീതിയിലാണ്. ഇവരുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് അവർ ഇറക്കി വിടുന്നത്. അവരാരും ഇറക്കി വിട്ടിട്ടൊന്നുമില്ല. ഇവർ തനിയെ ഉണ്ടാക്കിയെടുക്കുന്ന കുറേ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത് തന്നെയാണ്. അതിനെ ഇവർ സ്വന്തമായിട്ട് ഇറക്കി വിട്ടു, അവിടുന്ന് ഓടിച്ചു വിട്ടു, ഖബറിലടക്കം സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സ്വന്തമായിട്ട് അങ്ങ് വിളിക്കും. ഇവരിനിയിപ്പം മതം മാറി എന്ന് തന്നെ വിചാരിച്ചു. ഇവർ മതം മാറി ഈ ഹിന്ദു മതത്തിലേക്ക് വന്നാലും ഈ ഹിന്ദു മതത്തിൽ വന്നിട്ട് കൃഷ്ണനെ വരച്ചിരുന്നാലും ആൾക്കാർ ശ്രദ്ധിക്കില്ല. കാരണം വെച്ചാൽ എന്താ വെച്ചാൽ ഇവർ മുസ്ലിം മതത്തിൽ നിന്നിട്ടാണ്, തൻ്റെ സമുദായത്തിൽ നിന്നിട്ട് കണ്ണൻ്റെ പടം വരച്ചത് കൊണ്ടാണ് ഈ ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചതും ഈ ഒരു വ്യക്തി ശ്രദ്ധേയമായതും ഇപ്പൊ വൈറലായിട്ട് നിൽക്കുന്നതും. അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. ഇവർ സ്വന്തം മതത്തിൽ നിന്ന് വരയ്ക്കുന്നതാണെങ്കിലും ഇവരുടെ ഇപ്പോൾ ഒരു ഹിന്ദു മതത്തിൽ നിന്ന് എത്രയും ആൾക്കാർ സ്വന്തം മതത്തിൽ നിന്ന് വരയ്ക്കുന്നുണ്ട്. എന്നിട്ടെന്തേ ആൾക്കാരും വൈറലാകുന്നില്ല? അവരവരുടെ ആ ഒരു പണി ചെയ്തു പോകുന്നു, അവരുടെ കഴിവ് അവർ തെളിയിച്ചുകൊണ്ട് പോകുന്നു. ഇതങ്ങനെയല്ല, ഒരു ഹിന്ദു ഒരു മുസ്ലിം മതത്തിൽ നിന്നിട്ട് തൻ്റെ സമുദായത്തെ തള്ളിപ്പറയുകയും അവിടെ നിന്നിട്ട് വീണ്ടും കുറച്ചും കൂടി അങ്ങ് ഞാൻ എന്തോ ആണ് എന്നുള്ള രീതിയിലാക്കി പറയുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എവിടെ ചെന്ന് എത്തുമെന്ന് അറിയത്തില്ല. ഉടായിപ്പിൻ്റെ മേലെ ഉടായിപ്പാണ് ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വീട് വെച്ചിട്ടുണ്ട്, കണ്ണൻ്റെ പടം വരച്ചിട്ടാണ് വീട് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. പിന്നെ കുറേ മതത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, മതക്കാരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഞാനിനി തട്ടയിടുന്നില്ല, ഇനി ഞാൻ ഹിന്ദു കുട്ടിയാണ്, ഞാനിനി കണ്ണൻ്റെ കുട്ടിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുട്ടികളെയൊക്കെ എന്ത് പറയും? അപ്പോൾ കുട്ടികളെയൊക്കെ എന്ത് പറയും? കുട്ടികളും ഇനി ഞാൻ കണ്ണൻ്റെ കുട്ടിയാണ്, കണ്ണൻ്റെ പടം വരയ്ക്കുന്ന കുട്ടിയാണ്, ഇനി എന്തൊക്കെയാണോ എന്തോ പറഞ്ഞു കൂട്ടുന്ന. അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമാണ് സത്യം പറഞ്ഞാൽ തട്ടയിടണ കണ്ടിട്ടുള്ളത്. അല്ലാണ്ട് ഇവരുടെ ഒരു വീഡിയോസും തട്ടയിടുന്നതായിട്ട് നമ്മൾ കാണില്ല. ഇവർ അമ്പലത്തിൽ കയറുമ്പോൾ ഉടനെ തട്ടയിടും, കാരണം വൈറലാകേണ്ട പ്ലാനല്ലേ. അപ്പം അങ്ങനെ തട്ടയിട്ടിട്ടാണ് ആൾ പോകുന്നത്, എന്നാലേ വൈറലാകത്തുള്ളൂ. എന്നിട്ട് അവിടെ ചെന്ന് കണ്ണൻ്റെ ഫോട്ടോ കൊടുക്കും. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഇപ്പം ദേ ഇവിടെ വന്ന് നിൽക്കുന്നത്. അഹങ്കാരം വേണം, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നമ്മളുടെ ആ ഒരു ദൈവവിശ്വാസം കളഞ്ഞു കുടിച്ചിട്ട് കണ്ണൻ്റെ ഫോട്ടോ വരച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി കണ്ണനാണ് എനിക്കെല്ലാം എന്ന് പറഞ്ഞാൽ കണ്ണൻ തിരിച്ചടി നൽകും. എപ്പോഴും കണ്ണൻ ഇങ്ങനെ എല്ലാ കളിക്കും കൂട്ടു നിൽക്കത്തില്ല. ദൈവത്തിനോടാണ് കളിക്കണമെന്നുള്ളൊരു ബോധം എപ്പോഴും ഉണ്ടായാൽ നല്ലതായിരിക്കും.